വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട പെൺകുട്ടിയും പ്രതിശ്രുത വരനും സഞ്ചരിച്ച വാഹനം ബസ്സുമായി കൂട്ടിയിടിച്ച് തകർന്നുണ്ടായ അപകടത്തിൽ യുവാവിന്റെ നില ഗുരുതരം. കൽപ്പറ്റ വെള്ളാരംകുന്നിൽ ബസ്സും വാനും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ശ്രുതിയും പ്രതിശ്രുതവരനായ ജെൻസണുമടക്കം ഏഴുപേരാണ് ഓംനി വാനിലുണ്ടായിരുന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിനും പുതിയ ഗൃഹത്തിന്റെ പ്രവേശന കർമ്മത്തിനും ശേഷം കോഴിക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് യാത്ര പോകവെയാണ് അപകടം നടന്നത്. വെള്ളാരംകുന്നിലെ വളവിൽ വെച്ച് ഓവർടേക്കിങ്ങിനിടെ ബസ്സുമായി വാഹനം കൂട്ടിയിടിച്ച് തകരുകയായിരുന്നു. ഓംനി വാനിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് എല്ലാവരെയും പുറത്തെടുത്തത്. ജെൻസന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ് ജെൻസൺ. ശ്രുതിയുടെ കാലിനാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്നവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്നവർക്കും പരിക്കുണ്ട്. Malayalam television, Wayanad.
ഈ ഓണം കളറാക്കാം ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം. സ്വന്തമാക്കാം മെഗാ ഓഫറുകൾ. സെപ്റ്റംബർ പത്ത് മുതൽ പതിനഞ്ച് വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഓരോ പതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സൗജന്യം. കൂടാതെ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ആകർഷകമായ ഹണിമൂൺ ട്രിപ്പ്. ഈ ഓണം ആഘോഷിക്കാം ക്ലാരസിനോടൊപ്പം. ഏവർക്കും ക്ലാരസ് ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.